kayamkulam കണ്ണമ്പള്ളി ഭാഗം അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ഭക്തജന സംരക്ഷണ സമിതിയുടെ ആദ്യ പൊതുയോഗം നടന്നു. സംരക്ഷണ സമിതി പ്രസിഡന്റ് തേഞ്ചേരിൽ രാജൻ അധ്യക്ഷത വഹിച്ചു.
kayamkulam കണ്ണമ്പള്ളി ഭാഗം അറയ്ക്കൽ ശ്രീ അന്നപൂർണേശ്വരി ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്ര ഭക്തജന സംരക്ഷണ സമിതിയുടെ ആദ്യ പൊതുയോഗം നടന്നു. സംരക്ഷണ സമിതി പ്രസിഡന്റ് തേഞ്ചേരിൽ രാജന്റെ അധ്യക്ഷതയിലാണ് പൊതുയോഗം നടന്നത്. സംരക്ഷണ സമിതി സെക്രട്ടറി ബിജു ഉത്തമൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് മുൻ വൈസ് പ്രസിഡന്റ് സുഭാഷ് കാവിനേത്ത് വിശദീകരണം നടത്തി.
നമ്മുടെ അമ്പലത്തെ വിശ്വസിക്കപ്പെടുന്ന അമ്മമാരെ സ്നേഹിക്കപ്പെടുന്ന അമ്മമാരുടെ ബന്ധുമിത്രാദികളെ, അമ്മ ഈ കുടുംബത്തിൽ നിന്ന് പോയിട്ടുള്ള ബന്ധുമിത്രാദികൾ എവിടെല്ലാം ഉണ്ടോ ഇവരെ എല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ അംഗങ്ങളാക്കണം എന്ന് 2000 ഇലക്ഷൻ കഴിഞ്ഞ 3-4 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അന്നത്തെ ഭരണസമിതി തീരുമാനമെടുക്കുന്നു, പൊതുയോഗം കൂടുന്നു, പൊതുയോഗത്തിൽ തീരുമാനമെടുത്ത് പാസ്സാക്കുന്നു. ആ തീരുമാനത്തെ ഞങ്ങൾ പാസ്സാക്കിയ തീരുമാനം ഭേദഗതി വരുത്തിയ തീരുമാനമായിട്ട് ആലപ്പുഴ നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ ചെന്നപ്പോൾ അന്നത്തെ കുടുംബ ട്രസ്റ്റിൽപ്പെട്ട അംഗങ്ങൾ, 4 പേരടങ്ങുന്ന കുടുംബ ട്രസ്റ്റിൽപ്പെട്ട അംഗങ്ങൾ അതിനെ അവിടെ വെച്ച് തർക്കമുണ്ടാക്കുന്നു, എതിർക്കുന്നു, അംഗങ്ങളെ പുതിയതായിട്ട് ചേർക്കാൻ ഒക്കത്തില്ല, നിലവിലുള്ളത് മതിയെന്ന് പറയുന്നു. അന്നേരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ അംഗങ്ങളെ ഇനി ചേർത്തില്ല എങ്കിൽ ഇത് ഞങ്ങൾ പുതുക്കത്തില്ല എന്ന് പറഞ്ഞു. കാരണം ഓരോ വർഷവും നമ്മുടെ വരവ് ചെലവ് കണക്ക് ട്രസ്റ്റ് ആയതുകൊണ്ട് വരവ് ചെലവ് കണക്ക് നമ്മൾ വ്യക്തമായിട്ട് ആഡിറ്റ് ചെയ്ത് ആലപ്പുഴ സബ് രജിസ്റ്റർ ഓഫീസിൽ മുന്നിൽ ഹാജരാക്കുകയും അവിടുന്ന് നമുക്ക് ആഡിറ്റ് ചെയ്ത കണക്ക് പാസ്സായത് റിപ്പോർട്ട് അവർ സർട്ടിഫിക്കറ്റ് തരികയും ചെയ്യണം. അങ്ങനെ സർട്ടിഫിക്കറ്റ് ചെയ്യുമ്പോൾ ഓരോ വർഷവും ഈ ഭരണസമിതി 3 വർഷം ആക്കിയാൽ പോലും അതാത് വർഷത്തെ ഭരണസമിതിയുടെ റിപ്പോർട്ടും കൂടെ എത്ര പേരുണ്ട് എന്നുള്ള 13 പേരുടെ റിപ്പോർട്ട് കൂടെ കൊടുക്കണം.
ക്ഷേത്ര ട്രസ്റ്റിൽ ഉള്ള മുഴുവൻ അംഗങ്ങളെയും നിലനിർത്തി ക്ഷേത്ര അതിർത്തിക്ക് വെളിയിൽ താമസിക്കുന്ന മുഴുവൻ ക്ഷേത്ര ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ട്രസ്റ്റിൽ അംഗത്വം നൽകി ഒരു ജനകീയ ഭരണസമിതി വരണമെന്ന് യോഗം കൂട്ടായി ആവശ്യപ്പെട്ടു. യോഗത്തിൽ ക്ഷേത്രത്തിലെ മുൻ സെക്രട്ടറി അഷ്ടമൻ ചേലപ്പുറത്ത്, സുരേന്ദ്രൻ കൃഷ്ണകൃപ, രഘുനാഥൻ അറക്കൽ പടിയിറ്റതിൽ, കൃപൻ കാവിന്റെ തെക്കതിൽ, ബാബു പുതുപ്പള്ളി, സോമരാജൻ വാഴുത്തോപ്പിൽ, രാജൻ പനക്കൽ, ബാസുര മോഹനൻ, ശശിധരൻ പുതുവൽ പുത്തൻവീട്, പുഷ്പമണി കുന്നേൽ, സുധാ സുധാകരൻ പടന്നയിൽ, സിന്ധു പനക്കൽ, ലതിക രാജു ശ്രീകൃഷ്ണാലയം പനക്കൽ എന്നിവർ സംസാരിച്ചു. യോഗത്തിന് ബാബു വഴുതാനത്ത് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.